ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പന്തക്കുസ്ത തിരുനാളിൻ്റെ തലേന്നാൾ. നമ്മൾ ഒരു ചെറിയ നൊവേന, പരിശുദ്ധാത്മാവിനുള്ള നൊവേന 9 ദിവസം ചൊല്ലിയിരുന്നു. ഇന്ന് 10-ാം ദിവസമാണ്. ഇന്നും അങ്ങനെ ഒരു നൊവേന ചൊല്ലാം. 10 നാൾ പരിശുദ്ധ അമ്മയോടൊപ്പം മട്ടുപ്പാവിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു നമ്മൾ. നമ്മുടെ ഹൃദയത്തിൽ അമ്മയെ കൊണ്ട് നടന്ന അമ്മയോട് പരിശുദ്ധാത്മാവിനെ തരണമേ, അമ്മയോട് നമ്മുടെ ഹൃദയം ഒരുക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ പെന്തക്കുസ്ത തിരുനാളാണ്. ഇന്ന് നമ്മൾ കൂടുതലായും പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലി ധ്യാനിച്ച് നമ്മൾ ഇന്ന് ദിവസം കഴിക്കും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഈ ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഭവം പറയാനാണ്. ഞാൻ ഈ 10 ദിവസവും നല്ല ശാരീരികമായ സഹനങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സഹനങ്ങളും ചേർത്ത് കാഴ്ചവെച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് ദിവസം മുൻപ് എടവക പള്ളിയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോയപ്പോൾ കുർബാനയുടെ ഇടയിൽ നമുക്ക് ഇങ്ങനൊരു ശുശ്രൂഷയുണ്ടല്ലോ, റൂഹാക്ഷണ പ്രാർത്ഥന. പരിശുദ്ധാത്മാവ് ദിവ്യരഹസ്യങ്ങളുടെ മേൽ ആവസിച്ച് അതിനെ ആശീർവദിച്ച് പൗത്രീകരിച്ച് നമ്മുടെ കടങ്ങളുടെ പാപങ്ങളുടെ പൊറുതിക്കൊക്കെ ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയ്ക്കും വേണ്ടി സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും ഈ റൂഹാക്ഷണ പ്രാർത്ഥന, ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മളെ സഹായിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ശുശ്രൂഷി പറയുമല്ലോ, നിശബ്ദരായിരിക്കി എന്ന്. അപ്പോഴാണ് കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന കഴിഞ്ഞ് അതിനുശേഷം അനുരഞ്ജന ശുശ്രൂഷയുണ്ട്. ഈ അനുരഞ്ജന ശുശ്രൂഷയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണും. അതായത് ധൂപാർപ്പണം കഴിഞ്ഞു കഴിഞ്ഞാൽ വിഭജന ശുശ്രൂഷ, അതുപോലെ ഉയർത്തൽ, വിഭജന ശുശ്രൂഷ, പിന്നെ കൂട്ടിയോജിപ്പിക്കൽ, അങ്ങനെ കുറേ ശുശ്രൂഷകളുണ്ട്. ഇലവേഷൻ, ഫ്രാക്ഷൻ, കോൺസിഗ്നേഷൻ എന്നൊക്കെ പറയും. ഞാൻ ഇത് ഇങ്ങനെ പറയുന്നത് പരിശുദ്ധ കുർബാനയെ കുറിച്ച് തിയോളജി പഠിച്ചപ്പോൾ കുർബാനയെ കുറിച്ച് പ്രത്യേകം ഞങ്ങളുടെ ഗുരു അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ അച്ഛൻ തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ വികാരിയച്ഛനായിട്ട്.
ഞങ്ങളുടെ വികാരിയച്ഛനായിട്ട് ഈ അച്ഛൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അച്ഛൻ കുർബാന അർപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം ഉണ്ടാവും. കുർബാനേനെ കുറിച്ച് നന്നായി പറഞ്ഞ് മനസ്സിലാക്കി തന്നതുകൊണ്ട് കുർബാനയുടെ ഓരോ ഭാഗങ്ങളിൽ ഇത് ഓർമ്മ വരും. അച്ഛൻ്റെ കീഴിൽ ഞങ്ങളുടെ ടീം ഒരു 7 വർഷത്തോളം തിയോളജിയും ഈ പരിശുദ്ധ കുർബാനയെ കുറിച്ചൊക്കെ പഠിച്ചതാണ്. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഈ ഈശോനെ ഉയർത്തുന്ന സമയത്ത് അതിനെ തിയോളജി പ്രകാരം പറയുക ബുക്ര എന്നാണ്. അതായത് the first fruit, ആദ്യജാതൻ, സൃഷ്ടികൾക്ക് മുൻപ് സൃഷ്ടിക്കപ്പെട്ടവൻ, ആദ്യമായി ഉയർത്തപ്പെട്ടവൻ, ബുക്ര എന്ന് പറയും. ദൈവം ദൈവത്തെ ഉയർത്തുന്നു. ഈ അർത്ഥങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഈ ഒരു ശുശ്രൂഷ നടക്കുന്ന സമയത്ത് പ്രിയ കൂട്ടുകാരെ, ഞാൻ കണ്ണടച്ച് നിന്നിട്ടാണ് ഇതൊക്കെ ധ്യാനിക്കുന്നത്. ആ സമയത്ത് ഞാനൊരു ദർശനം കാണാണ്. ഒരു വെള്ളപ്രാവ് അച്ഛനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൈകളുടെ മുകളിൽ ഒരു വെള്ളപ്രാവ് വന്ന് അതിൻ്റെ രണ്ട് ചിറകുകളിന്മേലായിട്ടാണ് ഈ വെള്ള തിരുവോസ്തി ഇരിക്കുന്നത്. അച്ഛനല്ല ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ആ തിരുവോസ്തി ഇപ്പോൾ ഈ പ്രാവിൻ്റെ രണ്ട് ചിറകുകളിന്മേലാണ് ഇരിക്കുന്നത്. ഈ ദർശനം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പ്രാവിനെ കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാം അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണെന്ന്. അപ്പം നമുക്ക് സന്തോഷമാവുമല്ലോ. പ്രാവിൻ്റെ ചിറകുകളിന്മേൽ ഈ ഓസ്തി എന്താ വന്നിരിക്കുന്നത്? അപ്പോഴും ഈ തിയോളജി പ്രകാരമുള്ള പഠനപ്രകാരമുള്ള അർത്ഥമൊക്കെ അറിയാം. ഇത് ബുക്രയാണ്, ദൈവം ദൈവത്തെ ഉയർത്തുന്നു, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ ഈ പ്രാവിൻ്റെ രണ്ട് ചിറകുകളിന്മേൽ ഓസ്തി ഇരിക്കുമ്പോൾ ഇതെന്താണ് അർത്ഥമാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പിന്നെ അതിൻ്റെ വ്യാഖ്യാനം ശരിക്കും കിട്ടാത്തതുകൊണ്ട് അതിനെ ഒരു സൈഡിൽ വെച്ചു. പരിശുദ്ധാത്മാവിനെ വിളിച്ചുള്ള പ്രാർത്ഥന, റൂഹാക്ഷണ പ്രാർത്ഥനയിൽ നമുക്കറിയാം, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുന്നത് ഉത്ഥിതനായ ഈശോയോടാണ് ഈ പറയുന്നത്. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരാൻ വേണ്ടി നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഈശോ ഉത്ഥിതനായതിനു ശേഷമാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. അപ്പോൾ ഉത്ഥിതനായ ഈശോയോട് നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നമ്മൾ പരിശുദ്ധാത്മാവിനെ ധ്യാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഈ അനുരഞ്ജന ശുശ്രൂഷ വരുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ഡെഡ് ബോഡിയിൽ വന്നതിനാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. അതാണ് പെന്തക്കുസ്ത അനുഭവം.
ഈ പെന്തക്കുസ്ത അനുഭവം ഉത്ഥിതമാക്കപ്പെട്ട ശരീരത്തിൽ പ്രകാശം, ലഘുത്വം, സ്ഥൂലം, അമർത്യം എന്ന 4 ഗുണങ്ങളുള്ള ശരീരത്തെയാണ് പിന്നെ നമ്മൾ കാണുക. ഈ പരിശുദ്ധാത്മാവ് വന്നാൽ അതിൻ്റെ എഫക്റ്റ് കടങ്ങളുടെ പൊറുതി, പാപങ്ങളുടെ മോചനം, സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതം. ഇതാണ് ഈ സംഭവം നമ്മൾ ധ്യാനിക്കുന്നത്. പക്ഷെ അതൊന്നും അപ്പം മനസ്സിലുണ്ടായില്ല. ഈ പ്രാവിൻ്റെ ചിറകുമ്മ എന്താ തിരുവോസ്തി ഇരിക്കുന്നത്, ഇതാണ് എൻ്റെ ചിന്ത. അങ്ങനെ ഞാനതിനെ ധ്യാനിച്ച് പിന്നെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കുർബാനകൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഞാൻ ഈ മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച എടവക പള്ളിയിൽ കുർബാന കൂടുന്ന സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, കർത്താവെ, എന്നാലും ശരിക്ക് ദൈവം ദൈവത്തെ ഉയർത്തുന്നു, അത് ശരിയാണ്. എങ്കിലും ഇതിന് എനിക്കെന്തോ ഇനിയും എനിക്കെന്തോ അറിയണമെന്ന് തോന്നുന്നു. ഈ ചിറകിൻ്റെ ഈ പ്രാവിൻ്റെ ചിറകിന്മേൽ ഈശോയുടെ തിരുവോസ്തി, ഈശോയുടെ ഹൃദയം, ഈശോ തന്നെ ഇരിക്കുന്നു, അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കൊന്ന് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ. ഈ ഒരുക്ക ദിവസങ്ങളിൽ ഞാനതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും അച്ഛൻ ആ ഉയർത്തുന്ന ശുശ്രൂഷയിൽ ഉയർത്താൻ തുടങ്ങുന്നേക്കാൾ മുമ്പ് പെട്ടെന്ന് ഞങ്ങളുടെ അച്ഛൻ പറയാണ്, പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കുസ്ത ഒരുക്ക ദിനങ്ങളിൽ നിങ്ങൾ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈശോയെയാണ് കൊണ്ടുവരുന്നത്. ഈശോയെ ചുമന്നുകൊണ്ട് വരികയാണെന്ന് പരിശുദ്ധാത്മാവ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വിളിക്കുമ്പോൾ ഈശോനെ വിളിക്കുന്നില്ലെന്ന് ചിന്തിക്കുന്നു വേണ്ട. പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈശോയെയും കൊണ്ടാണ് വരിക. പ്രിയ കൂട്ടുകാരി, ആ നിമിഷം എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയായി. അപ്പോൾ ഈ പഠനങ്ങളൊക്കെ തെളിഞ്ഞു വന്നു. ബുക്ര, ദൈവം ദൈവത്തെ ഉയർത്തുന്നു, ഈശോയുടെ ഡെഡ് ബോഡിയിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ആ ശരീരവും കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു, അതായത് ഈശോയെയും കൊണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവാണ് നമുക്ക് ഈശോനെ കൊണ്ടുവരുന്നത്. ഉത്തിതനായ ഈശോ സ്വർഗത്തിലേക്ക് പോയി പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു. അവിടെ നിന്ന് സഹായകനായ പരിശുദ്ധാത്മാവിനെ തരാമെന്ന് പറഞ്ഞു. ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നമ്മൾ വിളിക്കുമ്പോൾ വരുന്നത് ഈശോയെയും കൊണ്ടാണ്. എനിക്ക് ഈ അനുഭവം ഭയങ്കരമായിട്ട് എൻ്റെ ഹൃദയത്തിനെ സ്പർശിച്ചു. അപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈ ദർശനം കണ്ടതിൻ്റെ പേരിൽ. അപ്പോൾ ഞാൻ കണ്ട ഈ പ്രാവിൻ്റെ ചിറകിന്മേൽ ഇരിക്കുന്ന ഈശോ, അതായത് ദൈവമാകുന്ന പരിശുദ്ധാത്മാവ് ദൈവമാകുന്ന ഈശോയെ ഉയർത്തി ചുമന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന് ആവാസമുറപ്പിക്കും, വാസമുറപ്പിക്കും. അതാണ് പരിശുദ്ധാത്മാവിനെ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുതമെന്ന് കർത്താവ് മനസ്സിലാക്കി തന്നതാണ്. ബുക്ര, ദൈവം ദൈവത്തെ ഉയർത്തുന്നു.
എന്നിട്ട് ഇതിങ്ങനെ വിഭജിച്ച് വീണ്ടും യോജിപ്പിക്കുമ്പോൾ കോൺസിഗ്നേഷൻ, കുരിശാകൃതിയിൽ വയ്ക്കുമ്പോൾ തലചായ്ച്ച് കിടക്കുന്നത് പോലെ. അതുപോലെ വിഭജിക്കുന്നത് മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്, കൂട്ടിയോജിപ്പിക്കുന്നത് ഉത്ഥാനത്തെയാണ് നമ്മൾ ഓർക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു വലിയ സത്യം, അതായത് ഈ പഠനങ്ങളൊന്നല്ല, ദൈവം ദൈവത്തെ ഉയർത്തുന്നു, പരിശുദ്ധാത്മാവ് ഈശോയെയും കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. നാളെ നമ്മുടെ പെന്തക്കുസ്ത തിരുനാൾ ദിവസം. ഇതുവരെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോ വന്നിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് തന്നെയാണ് കൊണ്ടുവന്നതും. പക്ഷേ ഈയൊരു ബോധ്യത്തോടു കൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ ഒരു വരവ്, ആ ഒരു ആവാസം, അതിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്ന് വീണ്ടും നൊവേന ചൊല്ലാം. സാധാരണ ദിവസത്തെ പോലെ നമുക്ക് പ്രാരംഭഗാനം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ദൈവം സ്നേഹമാകുന്നു എന്ന വചനം ധ്യാനിച്ച് മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥനയും ഒക്കെ ചൊല്ലാം. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 4 വരെ വായിക്കാം. അതുപോലെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 27 വരെ ഇന്ന് വായിക്കാം. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അതിൽ വലിയൊരു സത്യമാണ് ഗലാത്യ 5:22-23 ആത്മാവിൻ്റെ ഫലങ്ങൾ, അതുകൊണ്ട് നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത്. അതുപോലെ യേശു അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ താഴാനുള്ള വലിയ കൃപ നൽകണം. അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ വേറൊരു കാര്യം ധ്യാനിക്കാനുള്ളത്, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശ് വഹിക്കാൻ ഈശോ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അനുദിനം കുരിശ് തരുന്ന കുരിശുകളെ സന്തോഷത്തോടെ സ്വീകരിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കൊച്ചു കൊച്ചു ത്യാഗങ്ങളും സഹനങ്ങളുമാണ് നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ സംരക്ഷിക്കുക. നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ സഹനങ്ങൾ. ഇവയൊക്കെ നമ്മൾ നല്ല മനസ്സോടെ സ്വീകരിച്ചാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ഈ സഹനങ്ങളൊക്കെ നമ്മുടെ ഉയർപ്പിൻ്റെ മഹത്വത്തിന് കാരണമാകും. അപ്പോൾ ഓർക്കണേ, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ കുരിശെടുക്കണം.
കുരിശെടുക്കാതെ ഒരു രക്ഷയുമില്ല. അപ്പോൾ കുരിശ് മാറിപ്പോകാൻ വേണ്ടി ഓടി നടന്നാൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ ഓടിപ്പിച്ച് കളയായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെ കൊണ്ട്, ദാനങ്ങളെ കൊണ്ട്, ഫലങ്ങളെ കൊണ്ട് നിറയുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ കുരിശ് വേണം, സഹനമാകുന്ന കുരിശ്. നമുക്ക് സമാപന പ്രാർത്ഥന ചൊല്ലാം, എന്നിട്ട് ഗാനവും ചൊല്ലാം. ഇന്ന് ഓരോ ദിവസവും നമുക്ക് ചൊല്ലാനുള്ളൊരു പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ആത്മാവിൻ്റെ ആനന്ദമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. എന്നെ പ്രകാശിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നേരായ വഴിക്ക് നയിക്കുകയും ചെയ്യണമേ. എൻ്റെ ആത്മാവിൻ്റെ സാന്ത്വനമേ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ സംബന്ധിച്ചുള്ള പിതാവിൻ്റെ തിരുവുള്ളം എന്താണെന്ന് എന്നെ ബോധ്യപ്പെടുത്തണമേ. അത് നിർവഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. അവിടുത്തെ ദിവ്യ പ്രചോദനങ്ങൾക്ക് വിധേയനായ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തിനും ആമേൻ പറഞ്ഞ് സാഹ്ലാദം ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, സ്തുതി. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്നെ സംബന്ധിച്ചുള്ള പിതാവിൻ്റെ തിരുഹിതം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തരണേ. നമ്മളെക്കുറിച്ചൊരു പദ്ധതി പിതാവിനുണ്ടാവും. നമുക്ക് ഡോക്ടറാവാനായിരിക്കും ഇഷ്ടം, പക്ഷെ പിതാവിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതെന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. പിതാവ് നമ്മളെ ഡോക്ടറാക്കാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ എത്ര പരീക്ഷ എഴുതിയാലും ചിലപ്പോൾ നമ്മൾ ജയിക്കില്ല. അപ്പോൾ ഏറ്റവും വലിയ ദാനം പിതാവിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ, അത് നിർവഹിക്കാനുള്ള കൃപ. ഇനി അവിടുത്തെ ദിവ്യ പ്രചോദനങ്ങൾക്ക് വിധേയമായിട്ടുള്ള എനിക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തിനും ആമേൻ, അങ്ങനെ തന്നെയാവട്ടെ കർത്താവേ എന്ന് പറയാനുള്ള കൃപ. ഓരോ ദിവസവും 5 മിനിറ്റെങ്കിലും സ്വൈര്യമായിട്ടിരുന്ന് കണ്ണടച്ച് ആത്മാവിനെ ധ്യാനിച്ച് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ വലിയ വരദാനങ്ങളെ കൊണ്ട് നിറയും, വലിയ അത്ഭുതങ്ങളുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം. കാരണം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയല്ലേ. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തോടു കൂടെ നമ്മുടെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പങ്കുവെക്കലുകൾ അവസാനിക്കുകയാണ്. നാളെ പന്തക്കുസ്ത ദിനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിങ്ങളായിരിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ നിറയപ്പെടാൻ, വരദാന ഫലങ്ങളെ നിറയപ്പെടാൻ നിരന്തരം ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എവിടെയാണ് നമ്മുടെ തകരാറ്, എവിടെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്, അത് കാണിച്ചു തരാൻ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ കുറവുകൾ നമുക്കറിയില്ല, ചില കുറവുകൾ അത് പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. അതിനെയൊക്കെ മാറ്റിയിട്ട് പരിശുദ്ധാത്മാവ് ഈ രണ്ട് ചിറകുകളിന്മേൽ ഈശോയെയും കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാൻ നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നാളെ നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഒത്തായിരിക്കട്ടെ. ആത്മാവിൻ്റെ കൃപകൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. ഈ ദിവസങ്ങളിൽ പല മക്കളും ശുദ്ധീകരാത്മാക്കളെ കണ്ടു എന്നും അതുപോലെ കുറച്ച് പേര് പറഞ്ഞ് ചേച്ചി ആ പങ്കുവെക്കലുകളിൽ കൂടെ കടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ, വർഷങ്ങളായിട്ട് ദേഷ്യമുള്ള ഒരാളോട് ക്ഷമിക്കാൻ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇടുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം പരിശുദ്ധാത്മാവ് പലരിലും പലതരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിൻ്റെ ഫലങ്ങളാൽ കുറേ പേര് നിറയപ്പെടുന്നുണ്ടല്ലോ എന്ന് കേട്ടിട്ട് സന്തോഷം. പ്രിയ സഹോദരനെ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നമ്മൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവ് തൻ്റെ രണ്ട് ചിറകുകളിലും ഈശോയെയും ചുമന്ന് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാസമുറപ്പിക്കാൻ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.